പ്രഭാത ചിന്തകളിലേക്ക് ഏവരെയും സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസം ഇരുപത്തിയേഴ്, ഹിജറ വർഷം ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് ജമാദുൽ ആഖിർ ഇരുപത്തിനാല്, കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറ് ധനുമാസം പന്ത്രണ്ട് വെള്ളിയാഴ്ച. ഇല്ലായ്മകളെക്കുറിച്ച് ചിന്തിക്കാതെ നിങ്ങൾക്ക് നമ്മൾക്ക് എന്തൊക്കെയുണ്ട് എന്ന് തനിയെ ഒന്ന് എഴുതി നോക്കുക. തനിയെ നമുക്കൊരു സന്തോഷം വരും. നമുക്ക് കഴിക്കാൻ മൂന്ന് നേരം ഭക്ഷണവും ധരിക്കാൻ ആവശ്യത്തിന് വസ്ത്രവും തലയ്ക്ക് മീതെ ഒരു കൂരയും നല്ല കുടുംബവും സുഹൃത്തുക്കളുമുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും വലിയ ധനികനാണ്. പലർക്കും ഈ പറഞ്ഞ കാര്യങ്ങൾ വെറും സ്വപ്നങ്ങൾ മാത്രം. പിടിച്ചു മേടിക്കുന്നതിലും സമാധാനം കിട്ടുക കൊടുക്കുമ്പോഴാണ്. മനസ്സിലാക്കുക, മനുഷ്യർക്ക് മാത്രമല്ല പ്രാധാന്യം, പ്രകൃതിയെയും ചുറ്റുമുള്ള ജീവികളെയും ഒക്കെ സ്നേഹിക്കുക, പരിപാലിക്കുക, മനസ്സമാധാനത്തിന് വേണ്ടി എന്നും പ്രാർത്ഥിക്കുക. മനസ്സമാധാനമാണ് ഏറ്റവും വലിയ ജീവിത വിജയം. ആ വാക്കിന് ഒരുപാട് അർത്ഥതലങ്ങളുണ്ട്. നല്ല ആരോഗ്യം, സന്തോഷകരമായ കുടുംബ പശ്ചാത്തലം, ആവശ്യത്തിനുള്ള സാമ്പത്തികം, നല്ല കരിയർ, അങ്ങനെ എല്ലാം ഉണ്ടെങ്കിലേ മനസ്സമാധാനമുണ്ടാകൂ. ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടാൽ മനസ്സമാധാനം എന്നും നമുക്ക് കൂടെ കാണും. അത്തരം ആളുകളായി മാറാൻ ഏവർക്കും സാധിക്കട്ടെ. പ്രഭാത ചിന്തകൾ എല്ലാ ദിവസവും കാലത്ത് ഇതേ സമയത്ത് കേൾക്കാം. തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് Ashraf puthusherikadave, Wayanad. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു ദിനം ആശംസിക്കുന്നു. Good morning.